അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് സാബുമാൻ പുറത്തായിട്ടുണ്ട്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഞാൻ വെള്ളിയാഴ്ച തന്നെ പറഞ്ഞതാണ് സാബുമോൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയെന്ന്. അപ്പോൾ എനിക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വന്നിട്ട് പറഞ്ഞു, നീ വെറും റീച്ച് കിട്ടാൻ വേണ്ടി കള്ളം പറയുന്നില്ലേ, മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ, അങ്ങനെ സാബുമോൻ പുറത്തു പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് കറക്റ്റ് ആയിരുന്നു. സാബുമോൻ നല്ലൊരു മത്സരാർത്ഥി തന്നെയായിരുന്നു. ജെന്യൂൻ ആയിട്ടുള്ള മനുഷ്യൻ, അടിപൊളി ഒരു വ്യക്തി, നല്ലൊരു ക്യാരക്ടർ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ലൈക്കബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഈ ഒരു റിയാലിറ്റി ഷോയ്ക്ക് വേണ്ട അത്രയും ഒരു ഇൻപുട്ട് കൊടുക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയായി പോയി. സത്യത്തിൽ നല്ല കണ്ടന്റ്, നല്ല എന്റർടൈൻമെന്റ്, കുറച്ച് കാര്യങ്ങളിൽ ഇടപെടുക, അങ്ങനെ എല്ലാത്തിലും ഒരു ആക്റ്റീവായി നിൽക്കേണ്ട ഒരു വ്യക്തിയായ, അങ്ങനത്തെ ഒരു വ്യക്തിയായിരുന്നെങ്കിൽ ചിലപ്പോൾ സാബുമോൻ ടോപ്പ് 5-ൽ എത്തേണ്ട ആയിരുന്നു. പക്ഷെ എന്തെന്ന് പറയാൻ, വൈൽഡ് കാർഡായിട്ട് അത്ര പേര് വന്നു. അത്ര പേര് വന്നിട്ട് അത്രയും മത്സരാർത്ഥികളിൽ ഏറ്റവും ദിവസം നിന്ന് ഇത്രയും ഒരു ടോപ്പ് 8-ലൊക്കെ എത്തുക എന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണ്. അങ്ങനെ സാബുവിന്റെ ഒരു ഗെയിം തനി റൂട്ടായിരുന്നു. ബാക്കിയുള്ള ആൾക്കാർ പോയ റൂട്ടിൽ പോവാണ്ട് വേറൊരു റൂട്ടിൽ അടിപൊളിയായിട്ട് കളിച്ച് ഇത്രയും ദൂരം വന്നു. അത് നല്ലൊരു കളി തന്നെയാണ്. സാബുമോൻ അടിപൊളിയായിരുന്നു. സാബുമോൻ സത്യത്തിൽ എല്ലാവരും പറയുന്നുണ്ട് സാബുവിന് ഇത്രയും കളിച്ചാൽ പോരാ, സാബുമോൻ കുറച്ചും കൂടെ ആക്റ്റീവ് ആണ്, കുറച്ചും കൂടെ ആക്റ്റീവ് ആണ്. ചിലപ്പോൾ ഞാൻ പറയുകയാണെ, ചിലപ്പോൾ സാബുമോൻ ഒത്തിരി ആക്റ്റീവ് ആയിരുന്നെങ്കിൽ ചിലപ്പോൾ സാബുമോൻ ഇതിനു മുമ്പേ പുറത്തു പോകേണ്ട വന്നേനെ. സാബുവിന്റെ ഈ ഒരു നല്ല ക്യാരക്ടർ, ഈ ഒച്ചപ്പാടും ബഹളവും ഇല്ലാത്ത, അല്ലെങ്കിൽ eat 5 star do nothing എന്ന് പറഞ്ഞ ഈ ഒരു ടാഗ് ലൈന് പറ്റിയൊരു വ്യക്തി, ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടായിരിക്കാം സാബുമോൻ ഇത്രയും ദിവസം നിന്നത് തന്നെ. സാബുമോൻ തന്നെ ലാലേട്ടൻ മുമ്പിൽ പറയുന്നുണ്ട്, ലാലേട്ടൻ സത്യം പറഞ്ഞാൽ ഞാൻ പോലും എക്സ്പെക്ട് ചെയ്യില്ല ഇത്രയും ദിവസം നിൽക്കുന്നൊക്കെ, എനിക്കും വളരെ ഹാപ്പിനെസ് ആണ്. പിന്നെ എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിലോട്ട് വരുന്നതിനെക്കാട്ടും എൻ്റെ അപ്പനെ ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിലോട്ട് വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ് ലാലേട്ടനുമായിട്ട് കെട്ടിപ്പിടിച്ച് വളരെ സന്തോഷത്തോടെ ആ ചിരിയോടെ സാബുമോൻ പറഞ്ഞ പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാബുവിന് വളരെ സ്റ്റേജ് ഫിയർ ഉള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഇവിടെ വന്നതിലൂടെ എനിക്ക് കിട്ടിയ നേട്ടം എന്ന് പറയുന്നത് സ്റ്റേജ് ഫിയർ മാറി കിട്ടി. അല്ലെങ്കിൽ ഒരു 5-6 ആൾക്കാരെ മുമ്പിൽ നിന്നിട്ട് ഒരു മൈക്കോ അല്ലെങ്കിൽ അത്രയും പേര് മുമ്പിൽ എന്തെങ്കിലും ഒരു കാര്യം പറയാനൊക്കെ ഉള്ള ഒരു ശേഷി ഉണ്ടാക്കിയെടുക്കാൻ പറ്റി ബിഗ് ബോസ് വീട്ടിൽ. അതിവിടെ കുറെ മോർണിംഗ് ആക്ടിവിറ്റി, അങ്ങനെ കുറെ ആക്ടിവിറ്റി ഒക്കെ തന്നതിലൂടെ എനിക്ക് ആ പേടി ഒന്ന് മാറി കിട്ടി, എനിക്ക് അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ് ലാലേട്ടനുമായിട്ട് യാത്രയൊക്കെ പറഞ്ഞ് AV ഒക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ ഇറങ്ങി പോകുന്ന സാബുവിനെയാണ് കാണാൻ സാധിക്കുന്നത്. സത്യം പറഞ്ഞാൽ സാബുമോൻ ഇനിയിപ്പോ എല്ലാ കണ്ടസ്റ്റൻസും റീ എൻട്രി ഉണ്ടല്ലോ ബിഗ് ബോസ് വീട്ടിലോട്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു സാബുവിനെ പുറത്തിറക്കി വിടാൻ ചാൻസ് കുറവാണ്. സാബുമോൻ നാളെ മറ്റന്നാളൊക്കെ ആകുമ്പോഴേക്ക് റിട്ടേൺ ബിഗ് ബോസ് വീട്ടിലോട്ട് കയറുന്നതായിരിക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് ഗ്രാൻഡ് ഫിനാലേക്ക് വന്നിരിക്കുന്നതായിരിക്കും. സത്യം പറഞ്ഞാൽ സാബുവിനെ 100 ദിവസം കഴിഞ്ഞിട്ടാണ് കൊച്ചി എയർപോർട്ടിൽ അല്ലെങ്കിൽ എറണാകുളം എയർപോർട്ടിലോട്ട് എത്തുക. എന്തായാലും സാബുവിനെ കുറിച്ചുള്ള, അല്ലെങ്കിൽ സാബുവിന്റെ എവിക്ഷൻ ഫെയർ എവിക്ഷൻ ആണോ അൺഫെയർ എവിക്ഷൻ ആണോ, സാബു നല്ലൊരു മത്സരാർത്ഥിയാണോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മറക്കാണ്ട് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കുക.